എന്തൊരു നാറിത്തരമാണ് നിങ്ങൾ കാണിച്ചത്. ഇത് നാറിത്തരമല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. ആരാണ് turkish tharkkamത്തിനെതിരെ വലിയ രീതിയിലുള്ള തർക്കം സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ചത്? ആരാണ്? അവരെ ഒന്ന് കാണിച്ചു തരാമോ? സംവിധായകനും നിർമ്മാതാവും. വെറുതെ ആ സണ്ണി വെയ്നെയും ലുക്മാനെയും കാരണമില്ലാതെ ഒരു വിഷയത്തിന്റെ പേരിൽ വലിച്ചിഴച്ചതിന് അവർ കണക്കിന് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും ഞാനൊരു കയ്യടി തരാണ്. സണ്ണി വെയ്നും ലുക്മാനും മാതൃകാപരമായി വിഷയത്തെ കൈകാര്യം ചെയ്തതുകൊണ്ട് ഈ അണിയറ പ്രവർത്തകരിലെ ചിലരുടെ തനി നിറം നമുക്ക് വ്യക്തമാകാൻ സാധിച്ചു എന്നുള്ളതാണ്. turkish tharkkam എന്ന് പറയുന്ന ഒരു സിനിമ വരുന്നു. ആ സിനിമയുമായി ബന്ധപ്പെട്ട് പെടുന്നനെ റിലീസ് ചെയ്ത് 2 ദിവസം കഴിയുമ്പോൾ തന്നെ സംവിധായകനും നിർമ്മാതാവും അതിലഭിനയിച്ച ഒരു അഭിനേത്രിയും കൂടി ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നു. സിനിമ കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അതിനാൽ ഞങ്ങൾ സിനിമ പിൻവലിക്കാൻ പോകുന്നു എന്നാണ്. ആരുടെ അടുത്താണ് നിങ്ങൾ നാടകം കാണിക്കുന്നത്? കാരണം മുസ്ലിങ്ങളെ പറയുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ അതിലുള്ളത് കൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. നോക്കൂ, ആ പടത്തിന് ആളില്ല. ആ 2 ദിവസമായിട്ട് ആ പടത്തിന് തിയേറ്ററിൽ ആള് കയറിയിട്ടില്ല എന്നുള്ളത് ആ പടത്തിന്റെ പ്രതികരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പടത്തിന് ആളില്ലാത്ത സമയത്ത് ഇത്തരം, അതായത് മുസ്ലിങ്ങളെ ആ സിനിമയെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ വർഗീയവാദികളൊക്കെ കൂടുമല്ലോ അതിനകത്ത്. വർഗീയവാദികളൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ആ സിനിമ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് പോകും. അപ്പൊ അതൊരു സൈക്കോളജിക്കൽ മൂവാണ്. പക്ഷെ ഇത് പൊളിച്ചടുക്കിയത് നടൻ ലുക്മാനും സണ്ണി വെയിനുമാണ്. അതിനു മുൻപ് ആ സണ്ണി വെയിന്റെയും ലുക്മാന്റെയും പോസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവർ കുറച്ച് ദിവസം മുൻപ് വിളിച്ചൊരു പ്രസ് മീറ്റ് ഉണ്ട്, ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രസ് മീറ്റ്. അതൊന്ന് കാണാം.
അല്ല,
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നല്ല എമൗണ്ട് മുടക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ അതൊരു 6.5 CR ആയിട്ടുണ്ടാവും.
എത്ര രൂപയായിട്ടുണ്ടാവും?
അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് ഭീമമായ നഷ്ടം ഉണ്ടാവുകയും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് ഞങ്ങൾ ബ്രേക്ക് ചെയ്തത്.
വീണ്ടും ഈ സിനിമ തിയേറ്ററിൽ കൊണ്ടുവരുന്നുണ്ടോ ഇനി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ
പറ്റി ആലോചിക്കേണ്ടതുണ്ട്.
നിങ്ങൾ ന്യായമായിട്ട് ഒരു സെൻസറിങ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ വരുന്നത്.
കാരണം
പിന്നെ അതിനകത്ത് എന്താണ് ആ പ്രശ്നമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുമല്ലോ.
അതെ,
നിങ്ങൾക്കത്
എങ്ങനെ
അല്ല, ഇങ്ങനെ ഒരു
അല്ല, നിങ്ങളിപ്പോ പിൻവലിക്കുന്ന അവസ്ഥയിലേക്ക് സിനിമ കൊണ്ടെത്തിച്ചത് എന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും?
പിൻവലിക്കുന്ന ആൾക്കാർക്ക് അതെ, ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ
അതിനകത്ത് ഡയലോഗ്സ് ആണോ?
അതിനകത്ത് കുറച്ച് ഡയലോഗ്സുകൾ ആണ് അവരൊന്ന് പറഞ്ഞത് നമ്മുടെ അടുത്ത്. ഡയലോഗ്സുകൾ അവർ പ്രകടിപ്പിക്കുന്നു എന്നുള്ള സാധനമാണ്.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും
എന്ത് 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 എന്ന് മണ്ടത്തരാണ് വിളിച്ചു പറയുന്നത്. ഒരു സിനിമയിൽ ഡയലോഗ് ഉണ്ടാവില്ലേ? ഒരു സിനിമയിൽ പല രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് അത്തരം പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. കാരണം നിങ്ങളോട് പേഴ്സണലായിട്ട് പറയും, ആരോ രണ്ടോ മൂന്നോ ആളുകൾ പേഴ്സണലായിട്ട് പറഞ്ഞപ്പോൾ ഒരു സിനിമ പിൻവലിച്ചു. ആ സിനിമ പിൻവലിക്കാൻ കാരണം മുസ്ലിം സമുദായത്തിനെ മോശമായി ഇതൊക്കെ ഒരു ഗിമ്മിക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത മണ്ടന്മാരല്ല മലയാളികൾ. എന്നിട്ട് റീ റിലീസ് ചെയ്യും. റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർ കാണും. ആരെയാണോ നീയൊക്കെ കൂടി വിഡ്ഢിയാക്കുന്നത്?
ഒരു കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യും. ഇത് അങ്ങനെ കണക്കാക്കിക്കൂടെ? അതോ അതിനും അപ്പുറമായത് കൊണ്ടാണ് ഇത് പിൻവലിക്കാനുള്ള ഇതിലേക്ക് എത്തിയത്?
അതിനും അപ്പുറം പോകരുതെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ.
അല്ല, കാരണം നിങ്ങൾ പറയുന്നതിൽ ഒരു ക്ലാരിറ്റി വരുന്നില്ല, അത് കാരണമാണ് ഒന്നും കൂടെ ചോദിക്കുന്നത്.
അതായത് ഇപ്പൊ നിങ്ങളും
ആ മാധ്യമ പ്രവർത്തകർ തന്നെ അവരോട് പറയുന്നു, നിങ്ങൾ പറയുന്നതിൽ ഒരു ക്ലാരിറ്റി ഇല്ല, നിങ്ങൾ എന്താ പറയുന്നത് എന്നുള്ളത് അവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് പോലും അറിയുന്നില്ല എന്നാണ് സംവിധായക നിർമ്മാതാവെ അവർ പറയുന്നുള്ളത്. ഞങ്ങൾക്കും അത് തന്നെയാണ് മനസ്സിലാവാത്തത്. എന്താ ആരാണ് നിങ്ങൾ വിമർശിച്ചത്?
ഇതിന്റെ എല്ലാ ആൾക്കാരെ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങളൊരു ഷോ തന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ല എന്നുള്ളത്. അല്ലെങ്കിൽ ഇതെന്താണെന്ന് വെച്ചാൽ കാണാത്ത ആൾക്കാരാണ് കരുതുന്നത് ഇതിനകത്ത് എന്തോ സംതിങ് അവർക്ക് അല്ലെങ്കിൽ
ഓ,
ഇതൊരു
എതിരായിട്ടുള്ള സംഗതികളുണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്നത്.
നമ്മളൊന്ന് പറയട്ടെ, ഇതൊരു മാർക്കറ്റിംഗ്
ആര് മാറി നിന്നു? പറഞ്ഞില്ലുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയുന്നത്. ഇതിനേക്കാൾ വലിയ പ്രൊമോഷൻ വേറെ ഉണ്ടോ? എടാ നിർമ്മാതാവ്, കാലം മാറി, കാലവും സമയമൊക്കെ മാറിയോടോ. താനൊക്കെ ഏത് ഭൂലോകത്താണ് ജീവിക്കുന്നത്? വെറുതെ ഒരു സിനിമ പിൻവലിക്കുക, കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനിടയിൽ ഒരു സിനിമ കാരണം ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം, കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്ന് ഈ പറയുന്ന നിർമ്മാതാവിനും സംവിധായകനുമെതിരെ. ഇല്ലാ കഥയല്ലേ പറയുന്നത്. ഞാൻ എവിടെയും ഇതുമായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
സ്റ്റാൻഡാണെന്ന് നമ്മൾ പറഞ്ഞാലോ?
ഞങ്ങൾ നിഷേധിക്കും.
അല്ല, നിങ്ങളുടെ വ്യക്തത വരുന്നില്ല.
ആക്ച്വലി
ഈ സ്ഥലത്ത് ഇന്ന സംഘടന ഇന്ന ആക്ഷേപം ഉന്നയിച്ചു അങ്ങനെ പറയുന്നില്ലല്ലോ.
എങ്ങനെ
ഇതിനകത്ത് ഒരു വ്യക്തത വരുന്നില്ല.
ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആക്ച്വലി ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജാറം എന്ന് പറയുന്ന ഒരു സംഭവത്തെ പറ്റി അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു.
ഞങ്ങളത് ഒരു അത്
ജാറം.
എടാ എൻ്റെ പൊന്നു മക്കളെ, ആ മാധ്യമ പ്രവർത്തകർ നിങ്ങളോട് പറയാണ്, വ്യക്തത വരുന്നില്ലല്ലോ, വ്യക്തത വരുന്നില്ല. കാരണം വ്യക്തതയില്ല, ഒരു വ്യക്തതയില്ല. ഈ സിനിമ പിൻവലിച്ചതിന് പിന്നിൽ നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നേട്ടം കൊയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ തിയേറ്ററിലേക്ക്, അതായത് രണ്ട് വിഭാഗവും വരും. മുസ്ലിങ്ങളെ കുറിച്ച് എന്ത് പറയുന്നതാണെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളും വരും, മുസ്ലിങ്ങളെ ഇഷ്ടമില്ലാത്ത മുസ്ലിങ്ങളെ വിമർശിക്കാൻ കാത്തു നിൽക്കുന്ന ആൾക്കാർ തിയേറ്ററിലേക്ക് വരും. വർഗീയവാദികളൊക്കെ കൊണ്ട് നിറഞ്ഞ് കലക്ഷൻ കൊയ്തെടുത്ത് നിങ്ങൾ പോകുമ്പോൾ ഈ നാട്ടിലുള്ള മനുഷ്യന്മാരെയും പറ്റിച്ച് സുഖമായിട്ട് അങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്തിട്ട് പോകാമെന്ന് കരുതേണ്ട VT ബൽറാമിന്റെ അഭിപ്രായത്തോടാണ് ഞാൻ യോജിക്കുന്നത്. കൂടുതലായിട്ടൊന്നും എനിക്കിതിൽ പറയണം എന്നെനിക്ക് തോന്നുന്നില്ല, എങ്കിലും കേൾപ്പിക്കാം.
കേട്ടില്ല.
ജാറം എന്ന് പറഞ്ഞൊരു ആരാധനാ സംഭവമുണ്ട് അതിനകത്തെ. ആ ജാറം എന്ന് പറഞ്ഞാൽ അതൊരു
ഇല്ല, നമ്മളിത് അത്രയും അങ്ങോട്ടൊന്നും പോണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
അത് അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചിട്ടാണ്.
പ്ലീസ്. എന്താണെന്നറിയോ, അതൊക്കെ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതായത് സെൻസറിങ് കഴിഞ്ഞിട്ടാണല്ലോ ഈ സിനിമ റിലീസ് ആകുന്നത്.
ചില അതെ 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 ഇത് സെൻസർ ബോർഡിന് നമ്മുടെ as per the rules and regulations പ്രശ്നമില്ലാത്ത സംഭവങ്ങൾ ചിലപ്പോൾ ചില സമുദായങ്ങൾക്ക് അവരുടെ കടന്നുകൂടിയ എന്തെങ്കിലും ആചാര ഇതുകളിൽ അതൊരു അവർക്ക് ഭയങ്കര ഇതായിട്ടുള്ള സംഭവമായിരിക്കും അത്.
അപ്പൊ അവിടെ പ്രശ്നമില്ലാത്ത.
എന്താ അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു അതിന്റെ എന്താന്നുള്ളത്. പക്ഷെ അത് ഈ ഒരു അങ്ങനെ നമ്മൾ അതിനെ എതിർത്ത് പറഞ്ഞേക്കണ ഇതൊന്നല്ല, അതൊരു കഥാ പശ്ചാത്തലം അതായതുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നു, അത് മാത്രമേ ഉള്ളൂ.
രണ്ടാമത് ഇറക്കുമ്പോ അത്ര സംഭാഷണങ്ങൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഇറക്കാൻ പോകുന്നത്?
വേണ്ടി വന്നാൽ ചെയ്യുന്നതായിരിക്കും അത്. അതിന് എല്ലാവരും നിങ്ങളും എല്ലാവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വന്ന് കണ്ട് ബോധ്യപ്പെട്ട് നിങ്ങൾ പബ്ലിക്കിനോട് അറിയിക്കണമെന്ന് നിങ്ങളോട് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു.
മതി മതി, നിർത്തിക്കോ. പോക്ക് എങ്ങോട്ടേക്കാണെന്നുള്ളതൊക്കെ കൃത്യമായി മനസ്സിലായി. അതായത് ഇങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്തു, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വിമർശനമുണ്ട്. വിമർശനം സോഷ്യൽ മീഡിയയിൽ ഇല്ല, അത് നിങ്ങൾക്ക് സമ്മതിച്ചേ പറ്റൂ. കാരണം ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, ആരും ഈ സിനിമ കണ്ടിട്ടില്ല. സിനിമ കണ്ട ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ പിൻവലിക്കാൻ മാത്രം മണ്ടന്മാരാണ് നിങ്ങളെന്ന് ഞാൻ കരുതുന്നില്ല. സെൻസറിങ് ചെയ്തിട്ട് വന്നൊരു സിനിമയാണ്. ആ സിനിമയിൽ ചിലപ്പോൾ ചില ഭാഗങ്ങളൊക്കെ സെൻസറിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെ ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ബിരിയാണി കേട്ടിട്ടുണ്ടോ? ബിരിയാണി. ആ ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്ത നാടാണിത്. അപ്പൊ വ്യക്തമായിട്ട് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല രീതിയിലുള്ള പരാമർശങ്ങൾ അതിനകത്തുണ്ട്. എന്തെങ്കിലും സംഭവിച്ച സംവിധായകൻ ആരെയാണ് നിങ്ങൾ മണ്ടനാക്കാൻ ശ്രമിക്കുന്നത്? ഇങ്ങനെ മണ്ടത്തരം വിളമ്പരുത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇത്രയേ കേൾപ്പിക്കുന്നുള്ളൂ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ലുക്മാന്റെയും അതുപോലെ തന്നെ സണ്ണി വെയിന്റെയും പോസ്റ്റ് ഉണ്ട്. നമുക്ക് ലുക്മാന്റെ പോസ്റ്റ് വായിക്കാം ആദ്യം. ഞാൻ അഭിനേതാവായ turkish tharkkam എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർഭാഗ്യകരമായ ചർച്ചകൾ ശ്രദ്ധയിൽപ്പെട്ടു. 2.5 വർഷം മുമ്പ് ചിത്രീകരണം തുടങ്ങിയ സിനിമയാണിത്. റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്നും ഈ സിനിമ പിൻവലിച്ചത് നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും കൂട്ട തീരുമാനമാണെന്നാണ് എൻ്റെ അറിവ്. അതിൽ അഭിനേതാവ് എന്ന നിലയിൽ സിനിമ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് വ്യക്തമായ ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി എനിക്കോ എൻ്റെ അറിവിലോ ആർക്കെങ്കിലുമൊക്കെ വന്നതായി അറിവില്ല. അറിവില്ല എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയിലെ ഒരു അഭിനേതാവ് എന്നതിനപ്പുറത്ത് ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഗുഡ്, നല്ല തീരുമാനം. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദത്തിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അക്കാര്യം അന്വേഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെയും നിലപാട്, ലുക്മാനെ നിന്റെയും നിലപാട്. ഞാനത് തന്നെയാണ് പറയുന്നത്. പ്രിയപ്പെട്ട ലുക്മാനെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതിന് പിന്നിലൊരു ദുരുദ്ദേശമുണ്ട്, അത് അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സണ്ണി വെയിൻ്റെ പോസ്റ്റ്.
Sunny Wayne പറയുന്നത്, ചെറിയ വേഷത്തിലാണെങ്കിലും ഞാനും കൂടെ ഭാഗമായ turkish tharkkam എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഭീഷണിയും എനിക്ക് നേരിട്ടിട്ടില്ല എന്ന് ഞാൻ അറിയിക്കുന്നു. സിനിമ പിൻവലിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ നിർമ്മാതാവിനോട് തിരക്കിയപ്പോൾ കൃത്യമായൊരു ഉത്തരം എനിക്ക് ലഭിച്ചിരുന്നില്ല. മാത്രവുമല്ല, പിൻവലിച്ച വിവരം ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. എന്തുകൊണ്ടായാലും ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ അവസ്ഥകൾ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. ഇത് മലയാള സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യില്ലെന്നും മറിച്ച് ദോഷമേ ഉണ്ടാകുകയുള്ളൂ എന്നുമാണ് എൻ്റെ എളിയ അഭിപ്രായം. ഇതിൻ്റെ പേരിലുള്ള അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കണമെന്നും മലയാള സിനിമ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതായത് സണ്ണി വെയിനും ലുക്മാനും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ചിത്രമായതിനാൽ ഒരു മുസ്ലിമും സണ്ണി വെയിനെയോ ലുക്മാനെയോ കൊല്ലാനോ അല്ലെങ്കിൽ വധഭീഷണി നടത്താനോ വന്നിട്ടില്ല. പിന്നെ ആര് വന്നു? പിന്നെ ആര് വന്നു? അതിന് ഈ മാധ്യമ മീഡിയ പത്രസമ്മേളനം വിളിച്ച ഈ മൂന്ന് പേര് അതിന് ഉത്തരം പറയണം. ഒന്നാം നടി ഉത്തരം പറയണം, ഒന്നാം സംവിധായകൻ ഉത്തരം പറയണം, ഒന്നാം നിർമ്മാതാവ് ഉത്തരം പറയണം. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു നീക്കം നിങ്ങൾ നടത്തിയത്? VT Balram പറഞ്ഞത് 100% ശരിയാണ്. ഇതിൽ ദുരൂഹതയുണ്ട്, പോലീസ് അന്വേഷിക്കണം. ഇത്തരത്തിലുള്ള തരികിടകൾ കാണിച്ച് മനുഷ്യരെ വിഡ്ഢികളാക്കി സിനിമ കാണാൻ വേണ്ടിയിട്ട് ആളുകളെ എത്തിക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള നെറികെട്ട നീക്കങ്ങൾക്കെതിരെ ശക്തമായ ശബ്ദമുണ്ടാകണം. കാരണം ഒരു സിനിമ ഒരുപാട് ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു ഘടകമാണ്. അങ്ങനെയുള്ള ഒരു സംഭവത്തെ ഉപയോഗിച്ചുകൊണ്ട് മൊത്തം സമൂഹത്തിനകത്തേക്ക് ഒരു വിദ്വേഷം പരത്താൻ ശ്രമിച്ച ഈ സിനിമാ പ്രവർത്തകർക്കെതിരെ കർക്കശമായിട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടി, ഞാൻ ആവർത്തിച്ചു പറയുന്നു, ജനാധിപത്യപരമായിട്ടുള്ള നടപടി, ഒരിക്കലും കയ്യൂക്കോ മറ്റുള്ള കാര്യങ്ങളോ അല്ല, ജനാധിപത്യപരമായിട്ടുള്ള നടപടി ഉണ്ടാകണം. കാരണം ഒരു തരത്തിലും ഇല്ലാത്ത ഇത്തരത്തിലുള്ള കള്ളാരോപണങ്ങൾ എന്തിനു വേണ്ടിയിട്ടു? ഞാൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരാൾ എന്നോട് ഇങ്ങനെ പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ അരിച്ചു പറക്കിയിരുന്നു, ഒരിടത്ത് പോലും കണ്ടിട്ടില്ല. അനാവശ്യ വിവാദമാക്കി സമൂഹത്തെ തെറ്റായ ദിശയിലേക്ക് നയിക്കാൻ ഈ സിനിമ അണിയറ പ്രവർത്തകർ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സണ്ണി വെയിന്റെയും ലുക്മാന്റെയും പോസ്റ്റിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നുള്ളത്. News desk, Public Kerala.